ചരിത്രത്തിന്റെ താളുകളിൽ നിന്നും കേരളഗാന്ധി കേളപ്പജിയെ തുടച്ചുമാറ്റാനുള്ള നീക്കത്തിനെതിരെ തൂലിക ചാട്ടുളിയാക്കി മാധ്യമപ്രവർത്തകൻ പി സുജാതൻ എഴുതിയ സുദീർഘ ലേഖനത്തിന്റെ അവസാനത്തെ വരികളാണിത്. ഗാന്ധിജിയെ കൊന്നത് ഗോദ്സെയാണെന്ന് വ്യക്തം. എന്നാൽ കേരള ഗാന്ധിയെ ചരിത്രത്തിൽ നിന്നും മായ്ച്ചു കൊല്ലാൻ ഒരുമ്പെട്ടിറങ്ങിയവർ കാണാമറയത്തായിരുന്നു. ആ കേരള ഗോദ്സെകൾക്ക് മരണമില്ല. പല പേരുകളിൽ പല രൂപങ്ങളിൽ അവർ നമുക്കിടയിലുണ്ട് എന്നാണ് സുജാതൻ എഴുതിയിരിക്കുന്നത്. കേരള ഗാന്ധിയുടെ കാര്യത്തിൽ ഈ നിരീക്ഷണം ശരിവയ്ക്കുന്ന ക്രൂരതയുടെ കൂർത്ത മുഖങ്ങളും നടുക്കുന്ന കാഴ്ചകളും കേളപ്പജിയുടെ കർമ്മഭൂമിയിൽ നമുക്കിന്ന് കാണാൻ സാധിക്കും. ഭാരതപ്പുഴയുടെ തെക്കേക്കരയിൽ ത്രിമൂർത്തി സ്നാനഘട്ടിനോട് ചേർന്നാണ് കേളപ്പജിയുടെ കർമ്മക്ഷേത്രമുള്ളത്. അവിടേക്കുള്ള പ്രവേശന കവാടമാണിത്. സ്വാതന്ത്ര്യലബ്ധിക്കു ശേഷം രാഷ്ട്രീയം ഉപേക്ഷിച്ച കേളപ്പജി ഗാന്ധിജി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജിനു വേണ്ടി തെരഞ്ഞെടുത്തത് തവനൂർ ഗ്രാമമാണ്. മലപ്പുറം ജില്ലയിലാണ് ഈ ചരിത്രഭൂമി. ടി.എം. വാസുദേവൻ നമ്പൂതിരി കേളപ്പജിയുടെ പ്രവർത്തനങ്ങൾക്ക് സൗജന്യമായി വിട്ടുകൊടുത്ത ഭൂമിയാണിത്. 1 ഏക്കർ ഭൂമിയാണ് അദ്ദേഹം അപ്രകാരം അന്ന് വിട്ടുകൊടുത്തത്. സർവോദയ സംഘത്തിന്റെ അധ്യക്ഷനായിരുന്ന കേളപ്പജി ഇവിടെ ആദ്യം നിർമ്മിച്ചത് ഒരു ഓലക്കുടിലാണ്. അതിൽ താമസിച്ചാണ് അദ്ദേഹം ഗ്രാമസ്വരാജിന് നേതൃത്വം നൽകിയത്. സ്വാതന്ത്ര്യസമര സേനാനി തിരൂരിലെ പുന്നക്കൽ കുട്ടിശങ്കരൻ നായർ അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായി കൂടെയുണ്ടായിരുന്നു. ഖാദി നെയ്ത്തുകേന്ദ്രം, ഹരിജനോദ്ധാരണം, ഭൂദാന പ്രസ്ഥാനം, സാക്ഷരതാ പ്രവർത്തനം, ഹിന്ദി പ്രചാരം, വനിതാക്ഷേമം, ആരാധനാ സ്വാതന്ത്ര്യ പ്രസ്ഥാനം തുടങ്ങി സാമൂഹ്യക്ഷേമ പദ്ധതികൾ ഈ ഭൂമിയിലിരുന്നാണ് കേളപ്പജി ആസൂത്രണം ചെയ്തിരുന്നത്. ഇവിടെ സ്ഥാപിച്ച നെയ്ത്തുശാലയിൽ ഗ്രാമത്തിലെ സ്ത്രീകൾ ഖാദി വസ്ത്രങ്ങൾ നെയ്തെടുത്തു. നെയ്ത്തു യന്ത്രങ്ങളുടെ ശബ്ദം കേളപ്പജിയുടെ കർമ്മഭൂമിയുടെ ഹൃദയതാളമായി. അങ്ങാടിപ്പുറം തളിക്ഷേത്ര പ്രവേശന പ്രക്ഷോഭമടക്കമുള്ള പ്രക്ഷോഭങ്ങൾക്ക് കേളപ്പജി നേതൃത്വം കൊടുത്തു. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെയും മുസ്ലിം മതമൗലികവാദികളെയും ഒരുപോലെ ചൊടിപ്പിച്ചു. അങ്ങാടിപ്പുറം തളിക്ഷേത്ര ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് ഇക്കാര്യം വ്യക്തമാകും. അന്നെടുത്ത ഒരു അലിഖിത തീരുമാനമുണ്ട്. അത് കേളപ്പജിയെ ഓർമ്മകളിൽ നിന്നും ചരിത്രത്തിൽ നിന്നും നിഷ്കാസിതമാക്കുക എന്നതായിരുന്നു. 1971 ഒക്ടോബർ 7-നാണ് കേളപ്പജി അന്തരിച്ചത്. അതിനുശേഷം കേളപ്പജിയുടെ ഈ കർമ്മഭൂമി ശാന്തി കുടീരം എന്ന പേരിൽ അറിയപ്പെട്ടു.
ഇവിടെ ഫെബ്രുവരി മാസത്തിൽ നടന്നു വന്നിരുന്ന സർവോദയമേള ദേശീയതയുടെ പ്രതീകമായിരുന്നു. ഗ്രാമസ്വരാജിൻ്റെ കണ്ണാടിയായിരുന്നു. ശാന്തി കുടീരഭൂമിയിൽ കേളപ്പജിയുടെ സ്മരണയിൽ ബൃഹത്തായ പദ്ധതികൾ ഗാന്ധിയന്മാർ വിഭാവനം ചെയ്തിരുന്നുവെങ്കിലും അത് യാഥാർത്ഥ്യമായില്ല. കേളപ്പജിയുടെ സ്മരണ തകർക്കാൻ കച്ചകെട്ടിയിറങ്ങിയവരുടെ തടസ്സമായിരുന്നു അതിനു കാരണം. ഇനി ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേളപ്പജിയുടെ സ്മാരകത്തിൻ്റെ ഇന്നത്തെ കാഴ്ചയാണ്. കണ്ണുനീരാലെയല്ലാതെ ഈ കാഴ്ചകൾ നിങ്ങളിൽ എത്ര പേർക്ക് കാണാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. കേരളഗാന്ധിയുടെ വിരൽപ്പാടുകൾ പതിഞ്ഞ പഴയ കാലത്തെ നെയ്ത്തുയന്ത്രമാണിത്. ഇത് അനാഥമായി പൊടി പിടിച്ചു കിടക്കുന്നു. ശാന്തി കുടീരത്തിൻ്റെ ഹൃദയത്താളമായി ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന നെയ്ത്തുയന്ത്രം. മറ്റൊരു മുറിയിലെ കാഴ്ച ഇതിനേക്കാൾ ഹൃദയഭേദകമാണ്. നമുക്ക് ആ കാഴ്ചയൊന്ന് കാണാം. കേളപ്പജി ദിവസങ്ങളോളം നടത്തിയ ഉപവാസ സമരത്തിൻ്റെ ചരിത്രം പറയുന്ന കട്ടിലാണിത്. തകർന്നു കിടക്കുകയാണിത്. കേളപ്പജിയുടെ കാലത്ത് അദ്ദേഹം ഓഫീസ് മുറിയാക്കിയിരുന്ന, അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്ക് തിരികൊളുത്തിയിരുന്ന, അദ്ദേഹം ഉറങ്ങിയിരുന്ന ഒരു മുറിയാണിത്. കേരള ഗാന്ധി കേളപ്പജി ഇരുന്നിരുന്ന ഒരു കസേരയും നമുക്കിവിടെ കാണാം. ആ കസേരയാണിത്. പൊടി പിടിച്ചു കിടക്കുന്ന ഈ ചിത്രം പുന്നക്കൽ കുട്ടിശങ്കരൻ നായരുടേതാണ്. കേളപ്പജിയുടെ സന്തത സഹചാരിയായിരുന്ന മലബാറിലെ പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനി അഡ്വക്കേറ്റ് പുന്നക്കൽ കുട്ടിശങ്കരൻ നായരുടെ ചിത്രം. വ്യക്തി സത്യഗ്രഹം അനുഷ്ഠിച്ചതിന് മലബാറിൽ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തി. കേളപ്പജി സ്മാരകത്തിലെ മറ്റു കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. ഓടുമേഞ്ഞ ഈ പഴയ കെട്ടിടത്തിൻ്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നിരിക്കുന്നു. കേരള ഗാന്ധി കേളപ്പജിയുടെ സ്മാരകത്തിനകത്തെ പട്ടിപറ്റ മടയാണിത്. നമ്മൾ നേരത്തെ കണ്ട ആ മുറിക്കുള്ളിൽ തന്നെയാണ് ഈ മടയുള്ളത്. ഇതാകട്ടെ കേളപ്പജിയുടെ കസേരയുടെ ചുവട്ടിലാണ്. ഗാന്ധിജിയുടെ ആശ്രമത്തിൽ മഹാത്മാഗാന്ധിജിയുടെ കണ്ണടയും ചെരുപ്പും വരെ പവിത്രമായി സംരക്ഷിക്കുമ്പോൾ ഇവിടെ കേരള ഗാന്ധി കേളപ്പജിയുടെ സ്മൃതികൾക്ക് താഴെ പട്ടിയും പെരിച്ചാഴിയും പെറ്റുകൂട്ടുകയാണ്. ദേശസ്നേഹം പറയുന്നവർക്കും ഗാന്ധിയന്മാരെന്ന് പറഞ്ഞ് ഖദറിട്ട് മേനി ചമയുന്നവർക്കും ഇതൊക്കെ കണ്ടിട്ടും സങ്കോചമില്ലെന്നോർക്കുമ്പോൾ അവരെ ഓർത്ത് ലജ്ജ തോന്നുകയാണ്. ശാന്തി കുടീരത്തിലെ മറ്റു കാഴ്ചകളും നിങ്ങൾ കാണേണ്ടതാണ്. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരിക്കുന്നു. വാതിലിന് പൂട്ടുപോലുമില്ല. തവനൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിലാണ് ശാന്തി കുടീരം സ്ഥിതി ചെയ്യുന്നത്.
ചിതലരിച്ചു കിടക്കുന്ന അടഞ്ഞ വാതായനങ്ങൾ, അതിനു താഴെ തകർത്തു വീഴ്ത്തിയ പൂട്ടുകൾ. ഈ കെട്ടിടം പൂർണ്ണമായും തകർത്തിരിക്കുന്നു. ആരാണ് കേരള ഗാന്ധി കേളപ്പജിയുടെ സ്മൃതികളോട് ഇത്രയും വലിയ കൊടും ക്രൂരത കാണിച്ചത്? കേളപ്പജിയുടെ ശത്രുക്കളായ കേരള ഗോദ്സേകൾക്ക് മരണമില്ല എന്ന സുജാതൻ്റെ വാക്കുകളുടെ പ്രസക്തി വ്യക്തമാക്കുന്ന കാഴ്ചകളിൽ ചിലത് മാത്രമാണ് നിങ്ങളിതുവരെ കണ്ടത്. കേരള ഗാന്ധി കേളപ്പജിയുടെ സ്മാരകം സംരക്ഷിക്കാനുള്ള ബാധ്യതയും ചുമതലയും കോഴിക്കോട് സർവോദയ സംഘത്തിനാണ്. എന്നാൽ കോഴിക്കോട് സർവോദയ സംഘത്തിൻ്റെ അനുമതിയോടെ കേരള സർക്കാരാണ് കേരള ഗാന്ധി കേളപ്പജിയുടെ സ്മൃതി കുടീരം ഇടിച്ചു തകർത്തത്. പഴയ കാലത്തെടുത്ത അലിഖിത തീരുമാനം വികസനത്തിൻ്റെ മറവിൽ അവർ നടപ്പാക്കി. ആരാണ് ഇതിനു പിന്നിൽ ചരട് വലിച്ചത്? ആരായാലും പൊറുക്കാനാവാത്ത തെറ്റാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു റോഡിനു വേണ്ടി കുറ്റി നാട്ടിക്കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായാണ് കേളപ്പജിയുടെ സ്മരണ തുടച്ചു നീക്കാനുള്ള നടപടിയുണ്ടായത്. ശാന്തികുടീര ഭൂമിയുടെ മധ്യേയാണ്, അതായത് കേളപ്പജിയുടെ സ്മരണയുടെ നെഞ്ചത്തുകൂടിയാണ് JCB കയറ്റിയിറക്കാൻ കുറ്റി നാട്ടിയിരിക്കുന്നത്. ഈ കുറ്റിനാട്ടലും കേരള ഗാന്ധിയുടെ നെഞ്ചിലൂടെ റോഡ് പണിയുന്നതും KT Jaleel MLAയുടെ സ്വപ്ന പദ്ധതിയുടെ ഭാഗമാണ്. ഭാരതപ്പുഴയ്ക്ക് കുറുകെ തവനൂർ തിരുനാവായ പാലത്തിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ മറവിലാണ് ഒരു മഹാചരിത്രത്തെ ഇല്ലാതാക്കുന്നത്. ഫെബ്രുവരി മാസങ്ങളിൽ സർവോദയമേളയ്ക്കെത്തുന്ന ഗാന്ധിയന്മാർ എന്ന് അവകാശപ്പെടുന്നവർ ഇനി എവിടെയാണ് ഒത്തുകൂടുക? കണ്ണടച്ചില്ലേ നിങ്ങളെല്ലാവരും ഈ ക്രൂരതയ്ക്ക് മുന്നിൽ? ഈ കെട്ടിടം അടുത്ത മഴയോടെ മണ്ണടിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. റോഡ് വരുന്നതോടെ ഇതേ ഭൂമിയിൽ അവശേഷിക്കുന്ന ഈ നെയ്ത്തുശാലയും അപ്രത്യക്ഷമാവും. ഒരു ഗ്രാമത്തിൻ്റെ വികസനം ആ ഗ്രാമത്തിലെ പൈതൃകത്തെയും ചരിത്രത്തെയും സംരക്ഷിച്ചുകൊണ്ടാവണം. എന്നാൽ ആ ഒരു ചിന്ത പൂർവ്വവൈരത്തിൻ്റെ മറവിൽ ഇവിടെ ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. തിരുനാവായയിൽ നിന്നും തവനൂരിലേക്ക് ഒരു പാലം വേണമെന്ന ആവശ്യത്തിന് കാൽനൂറ്റാണ്ട് കാലത്തെ പഴക്കമുണ്ട്. ഇത് തവനൂർ കടവാണ്. തിരുനാവായ കടവിൽ നിന്നും പുരാതന കാലത്ത് തവനൂർ ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നിരുന്ന, തവനൂർ കടവിൽ എത്തിച്ചേർന്നിരുന്ന കടവ്. തിരുനാവായ കടവിൽ നിന്നും തവനൂർ കടവിലേക്ക് ഒരു പാലം വേണമെന്നായിരുന്നു ആവശ്യം. അങ്ങനെ തിരുനാവായ കടവിൽ നിന്നും തവനൂർ കടവിലേക്ക് പാലം നിർമ്മിച്ചാൽ ആ പാലം തെക്കുഭാഗത്ത് എത്തിച്ചേരുന്നത് ഇവിടെയാണ്. ഇവിടെ എത്തിച്ചേർന്നാൽ പാലത്തിന് അപ്രോച്ച് റോഡിൻ്റെ പോലും ആവശ്യമില്ല. പുരാതനമായി തന്നെ നല്ല വീതിയിൽ ഒരു റോഡ് ഇവിടെയുണ്ട്. അത് നിങ്ങൾക്ക് കാണാം. എന്നാൽ ഇവിടെ നിന്നുമാണ് KT Jaleel MLAയുടെ സ്വപ്നം പൂത്തുലയുന്നത്. മഴവില്ലുപോലെ പാലം വളച്ചു കൊണ്ടുവരികയാണ്. ആ റൂട്ട് നിങ്ങൾക്ക് കാണാം.
പാലം എത്തിച്ചേരുന്നത് ത്രിമൂർത്തി സ്നാനഘട്ടിലെ ശിവക്ഷേത്രത്തിൻ്റെ മുന്നിലും. ദക്ഷിണേന്ത്യയിലെ പൈതൃക തീർത്ഥാടന കേന്ദ്രമായ ത്രിമൂർത്തി സ്നാനഘട്ടിൻ്റെ വിശ്വാസങ്ങളെ തകർക്കുന്ന പാലം കൂടിയാണിത്. ഇവിടെ ആരുടെയോ തലയിൽ ഉദിച്ചത് രണ്ട് ലക്ഷ്യങ്ങളാണ്. ഒന്ന്, കേളപ്പജിയെ ചരിത്രത്തിൽ നിന്നും നിഷ്കാസിതമാക്കുക. രണ്ടാമത്, ഹിന്ദു സമൂഹത്തിൻ്റെ പൈതൃക ഭൂമിയായ ത്രിമൂർത്തി സ്നാനഘട്ടിൻ്റെ പരമ്പരാഗത വിശ്വാസം തകർക്കുക. ത്രിമൂർത്തി സ്നാനഘട്ട് എന്ന ആ സങ്കല്പം ഭേദിച്ചുകൊണ്ട് എത്തിച്ചേരുന്ന പാലം, ആ പാലത്തിൽ നിന്നും തവനൂർ കടവിലെ പഴയ അപ്രോച്ച് റോഡിലേക്ക് എത്തിച്ചേരുന്ന ഒരു റോഡ് നിർമ്മിക്കാനാണ് കേളപ്പജിയുടെ സ്മാരകം ഇടിച്ചു പൊളിച്ചിരിക്കുന്നത്.
നമ്മളിന്ന് ഇരിക്കുന്നത് പൈതൃകപരമായും വിശ്വാസപരമായും ഹിന്ദു സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥ സ്ഥലത്താണ്. ത്രിമൂർത്തി സ്നാനഘട്ട് എന്ന് പറയുന്ന ഭാരതത്തിലെ തന്നെ ബ്രഹ്മ, വിഷ്ണു, മഹേശന്മാർ ഒന്നിച്ചു കുടികൊള്ളുന്ന ഒരു നദിക്കരയിലാണ്. നദിയുടെ പേര് തന്നെ ഈ രാജ്യത്തിൻ്റെ പേരാണ്, ഭാരതപ്പുഴ. ഭാരതം എന്ന പേരിലൊരു പുഴയൊഴുകുന്നു. അതിന് ഇരു കരകളിലുമായി അതിൻ്റെ ചരിത്രമുറങ്ങുന്ന, പൈതൃകമുറങ്ങുന്ന ദേവസ്ഥാനങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഒരു ശ്രീചക്ര മാതൃകയിൽ പ്രകൃതിയാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രത്യേകത കൂടി ഉറങ്ങുന്ന ഈ പൈതൃക സ്ഥാനം, അത് കാലാകാലങ്ങളായിട്ടുള്ള അവഗണനയുടെ ഭാഗമായി അത് ഇന്ന് നഷ്ടപ്പെടുന്നു എന്നൊരു തോന്നൽ ഹിന്ദു സമൂഹത്തിന് എല്ലാമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ പൈതൃകങ്ങളെല്ലാം നശിച്ചു പോകുന്ന കാലഘട്ടത്തിൽ ഇതിനെ സംരക്ഷിക്കേണ്ടത് ഇന്നത്തെ തലമുറയുടെ ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. അതിലേക്ക് സമൂഹം ഉണർന്ന് പ്രവർത്തിക്കേണ്ടതും ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണം എന്നുമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇക്കാര്യത്തിൽ ഇവിടെ സത്യത്തിനും ധർമ്മത്തിനും ക്ഷതം സംഭവിച്ചിരിക്കുന്നു, നാശം സംഭവിച്ചിരിക്കുന്നു. ധർമ്മത്തിന് എപ്പോഴൊക്കെ നാശം സംഭവിക്കുന്നുവോ അപ്പോഴൊക്കെ ഞാൻ അവതരിച്ചു കൊണ്ടിരിക്കുമെന്ന ഗീതാവചനം ഓർത്തു പോവുകയാണ്. ധർമ്മത്തിൻ്റെ നാശത്തിൽ നിന്നും ത്രിമൂർത്തി സ്നാനഘട്ടിനെയും കേളപ്പജിയുടെ ചരിത്രത്തെയും രക്ഷിക്കാൻ ആരാണ് രംഗത്തു വരിക എന്ന ഉത്കണ്ഠയോടെ ഉറ്റുനോക്കുകയാണ്.